കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞു ചക്കയുണ്ട് ഇവിടെയെന്ന് പറഞ്ഞു. ആ ഞാൻ പറഞ്ഞു ആ ശരി, ആ ഓക്കെ വിട്ടു. അപ്പൊ ഇന്ന് ഉച്ചയ്ക്കും മോളെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, അപ്പൂപ്പൻ എന്താ കഴിക്കുന്നതെന്ന് അറിയാവോ, ചക്കയാണ് എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഞാനും മോളും കൂടെ പറഞ്ഞു, ഇന്നലെ തൊട്ട് അവര് ആ ചക്ക എടുത്തിട്ട് ഇങ്ങനെ പറയുന്നുണ്ടാവും, ഓഹ് ഇത് ലവക്ക് ഇഷ്ടമാണ്, അതായത് ഞാൻ എനിക്കിഷ്ടമാണ്, കൊച്ചിന് മോക്കും ഇഷ്ടമാണ്, കുഞ്ഞുമോക്കും ഇഷ്ടമാണ്, പൊന്നിനും ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ടാവും. അവർക്ക് തിന്നുമ്പോഴൊക്കെ ഭയങ്കര വിഷമായിരിക്കും. ഇതൊരു വശമാണ് എൻ്റെ പാരൻസിൻ്റെ, ഇതെനിക്ക് കൃത്യമായി മനസ്സിലാവും. ഇതേ അച്ഛനും അമ്മയും ഞാൻ അഡ്വക്കേറ്റ് ആവണമെന്ന് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അപ്പൊ അവരതിനെ ഭയങ്കര ശക്തമായിട്ട് എതിർത്തു. അവർ പറഞ്ഞൊരു ഫീസ് എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു, പെൺകുട്ടികൾക്ക് വിവാഹ കമ്പോളത്തിൽ മാർക്കറ്റില്ല. ഇപ്പോഴായിരുന്നു ഞാനതിനെ ഫേസ്ബുക്കിലൊക്കെ എടുത്തിട്ടേനെ. എന്നോടല്ല എന്തെങ്കിലും പറയാൻ സത്യം പറഞ്ഞാൽ അവർക്ക് പേടിയാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എടുത്തിടുമെന്ന് ചോദിച്ചു. കാരണം എനിക്ക് ആരോടെങ്കിലും സംസാരിക്കണം, എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം കുടുംബചരിത്രം പുറത്തു പറയുകയല്ല, ഇതൊക്കെ വളരെ തമാശകളാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം ആ എൻ്റെ ആഗ്രഹത്തിനെ അവര് മുളയിലേ അത് നുള്ളിക്കളഞ്ഞു. ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക്. അപ്പം ഞാൻ പിന്നെ ഞാൻ ശ്രദ്ധിച്ചപ്പോ കുറേ കസിൻസ് ഉണ്ട്, പത്തിരുപത്തെട്ട് കസിൻസ് ഉള്ള ഒരു ഫാമിലിയിലാണ് ഞാൻ. എഞ്ചിനീയേഴ്സും ഡോക്ടേഴ്സും എല്ലാവരും ഉണ്ട്, സൈക്കാട്രിസ്റ്റും എല്ലാവരും ഉണ്ട്. പക്ഷെ ഒരാൾ പോലും ഒരു ലേഡി അഡ്വക്കേറ്റ് ഇല്ല ഞങ്ങളുടെ ഫാമിലിയിൽ. അച്ഛൻ്റെ ഇൻഫ്ലുവൻസ് ആണ്. അച്ഛന് ഇഷ്ടമല്ല പെൺകുട്ടികൾ അഡ്വക്കേറ്റ് ആവുന്ന ഇഷ്ടമല്ല. കാരണം സൊസൈറ്റിയുമായിട്ട് ഇറങ്ങി ചെല്ല് പ്രവർത്തിക്കേണ്ടി വരും എന്നുള്ളതാണ് അച്ഛൻ്റെ ഒരു കോൺസെപ്റ്റ്. അപ്പം ഞാൻ സൈക്കോളജി പഠിച്ച് ഈ പറഞ്ഞ കണക്ക് എൻ്റെ എൻ്റെ എടുത്ത ചാട്ടത്തിന് എനിക്ക് തോന്നിയ പോലെ എനിക്ക് ഇന്നാരെ കല്യാണം കഴിച്ചാൽ മതി എന്ന് അപ്പോഴത്തേക്ക് ഞാൻ, അപ്പൊ അമ്മയുടെ ഒരു വേർഷൻ എപ്പോഴെന്ന് വെച്ചാൽ അവളിവിടെ അട അടക്കി ഒതുക്കി ഞാൻ അച്ചടക്കത്തിൽ വളർത്തിക്കൊണ്ടിരുന്ന പെണ്ണാ, അന്ന് ഞാൻ കെട്ടിച്ചു വിട്ടാൽ മതിയായിരുന്നു എന്ന് അവളെ പി ജി ഞാൻ കോഴിക്കോട് വിട്ട് അന്ന് തൊട്ടാണ് അവളുടെ തല തിരിഞ്ഞത്. അപ്പൊ അവിടെ ചെന്നതിന് ശേഷം, കോഴിക്കോട് ചെന്നതിന് ശേഷം എനിക്ക് ഒറ്റയ്ക്കൊരു മുറി കിട്ടി. ഒറ്റയ്ക്കൊരു മുറി കിട്ടി. കാരണം എൻ്റെ റൂംമേറ്റ് മാരീഡ് ആയിരുന്നു. അവൾ ഭയങ്കര ഹാപ്പിയായി. എനിക്ക് ഒറ്റയ്ക്കൊരു മുറി ഒരു സ്വപ്നമായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്കൊരു മുറി കിട്ടി. ഞാൻ ഒറ്റയ്ക്ക് ചിന്തിക്കാനും, ഞാൻ അന്ന് തൊട്ടാണ് ശരിക്കും പറഞ്ഞാൽ അക്ഷരങ്ങളുമായിട്ട് കൂട്ടുകൂടിയത്. ടെറസിന്റെ മുകളിൽ പോയി കിടന്ന് ഒരുപാട് നേരം രാത്രിയിലൊക്കെ അവിടെ പോയി ഇരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഞാൻ കുറച്ച് ധൈര്യം സംഭരിച്ചു. അത് കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോൾ തിരിച്ച് പഠിത്തം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇതാണ് അമ്മ പറയുന്നത്, ഇന്ന് അവിടെ വിട്ടു, അതിനുശേഷമാണ് തല തിരിഞ്ഞത്. അപ്പോൾ ഞാൻ ഈ വിവാഹമോചനത്തിന്റെ ഒരു കേസൊക്കെ ഒതുക്കി തീർത്ത് അലിമണിയുടെ ഇതൊക്കെ അച്ഛൻ പറഞ്ഞതല്ല ഞാൻ സെറ്റിൽ ചെയ്തത്.
മോളുടെ അച്ഛൻ പറഞ്ഞത് ഞാൻ സെറ്റിൽ ചെയ്തു, എൻ്റെ അച്ഛൻ പറഞ്ഞത് ഞാൻ കേട്ടില്ല. ഞാൻ വീട് കേസ് അച്ഛൻ്റെ അടുത്തുനിന്ന് കേസ് നടത്താനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്നും പറഞ്ഞു. ഞാൻ ഇനി കൊല്ലത്തോട്ട്, കൊല്ലത്തും തിരുവനന്തപുരത്തോട്ട് ഇറങ്ങി വന്നു. അപ്പം എൻ്റെ പറയുകയെന്ന് വെച്ചാൽ ശാപവാക്കുകൾ മാത്രമേ ഉള്ളൂ. അച്ഛൻ, അമ്മ, ബ്രദർ എല്ലാവരും ശപിച്ചിട്ടാണ് വിട്ടിരിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞ ശേഷം എന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ളവരൊക്കെ, ഞാൻ ആ സമയത്ത് ആരും കോൾ എടുക്കില്ലായിരുന്നു. എന്താ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ചോദിക്കാൻ എനിക്ക് ഇഷ്ടമില്ല, എന്ന് വിസ്തരിക്കാൻ. അപ്പം അവര് അവരിൽ ചിലര് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കാണിച്ചതൊന്നും. എൻ്റെ വീട്ടിൽ ചെല്ലും, വീട്ടിൽ ചെല്ലുമ്പോൾ അച്ഛനും അമ്മയും കൂടി ഇരുത്തി അവർക്ക് നല്ല ഭക്ഷണമൊക്കെ കൊടുക്കും. തിരിച്ചിറങ്ങുന്നവരെ എൻ്റെ ഇങ്ങനെ കുറ്റങ്ങൾ ഇഷ്ടം പോലെ പറയും. അവരവസാനം അയ്യോ മതി ഇനി പറയല്ല എന്ന് പറയുന്ന രീതിയിൽ പറയും പറയും എന്നാണ് ഞാൻ അറിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടാക്കി വീണ്ടും എന്നെ അച്ഛൻ എല്ലാ അച്ഛനും അമ്മയും കൂടെ എൻ്റെ വർക്ക് സ്പേസിൽ എല്ലായിടത്തും ഞാനിങ്ങനെ ധിക്കാരിയാണ്, അത് ഇത് എനിക്ക് തോന്നുന്നു കുറച്ച് നാളെ ആയിട്ടുള്ളൂ എന്നെ ഒന്ന് താഴെ നിർത്തിയിട്ടേറുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൊണ്ടിട്ടപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ അച്ഛൻ്റെ ജൂനിയർ വക്കീലന്മാർ പെൺകുട്ടികളാണ്, ക്ലർക്കും ഒക്കെ ഇരിക്കുക. അതിലൊരു പെൺകുട്ടിയുടെ മുഖം ഞാൻ നോക്കിയിട്ട് ഞാൻ പേടിച്ചു പോയി. കാരണം അതിനെന്നെ ഒരു ചാട്ടവാറ് കൊണ്ട് അടിച്ചടിച്ചടിച്ച് കൊല്ലണം തോന്നുന്നുണ്ട്. കാരണം അച്ഛൻ അവർക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്. അപ്പൊ അച്ഛനെ ധിക്കരിച്ചിറങ്ങി വന്ന ഞാനാണല്ലോ. അപ്പൊ ഞാനും മോളും കൂടി ഇങ്ങനെ പറയായിരുന്നു, ശരിക്കും പറഞ്ഞാല് ഇതാണ് ശരിക്കും പച്ചയായ മനുഷ്യര്, പച്ചയായ മനുഷ്യര്. കാരണം ഇത്രയും എന്നെ പറ്റിയിട്ട് നല്ലത് എൻ്റെ അച്ഛനൊന്നും, എൻ്റെ അച്ഛനും അമ്മയ്ക്കും, അച്ഛനും അല്ല അച്ഛനും അമ്മയ്ക്കും രണ്ടവരും ഒറ്റക്കെട്ടാണ്, ഒന്നും പറയാനില്ല. ഞാൻ എൻ്റെ മോളുടെ ലൈഫ് ഇങ്ങനെ, പിന്നെ ഡിവോഴ്സ് അവരനുകൂലമായിരുന്നു. ആ ഒരു സപ്പോർട്ടാണ് എനിക്ക് അവരിൽ നിന്ന് കിട്ടിയത്. ഡിവോഴ്സ് ഭയങ്കര അനുകൂലമായിരുന്നു. പക്ഷെ ബാക്കിയുള്ള കോടതി വഴക്കുകളൊക്കെ വേണം, ജയിക്കണം എന്നൊക്കെ ഉള്ളതായിരുന്നു. അപ്പൊ അവിടെയും എനിക്ക് പിന്നെയും കൺഫ്യൂഷനായിരുന്നു. ഈ സ്ത്രീകള്, പിന്നെ എൻ്റെ അച്ഛനെ എനിക്കറിയാം, അച്ഛൻ ഇങ്ങനെയൊക്കെ പറയും, എന്നിട്ട് പറയുകയും ചെയ്യും, ഇത്രയും വർഷം അന്തസ്സായിട്ട് ഞാൻ ഉടുപ്പിട്ട് വക്കീലിന്റെ യൂണിഫോം ഇട്ടുകൊണ്ട് നടന്നു, നീ കാരണം എൻ്റെ ആ റെപ്യൂട്ടേഷൻ പോയി. ഇതും ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ് ഒരു സൈഡിൽ കൂടെ. ഈ ഇത്രയും ഇങ്ങനെ ഇത് പറഞ്ഞു. എൻ്റെ ക്യാരക്ടർ അസാസിനേഷൻ, ക്യാരക്ടർ അസാസിനേഷൻ എന്ന് പറയുമ്പോൾ പലതരത്തിലുണ്ട്. ഇത് സ്വന്തം പാരൻസിന്റെ ഭാഗത്ത് നിന്ന് അവർ പ്രസവിച്ച് വളർത്തി വള വലുതാക്കിയ മകള് അവർക്ക് സ്നേഹമേ കൊടുത്തിട്ടില്ല എന്നുള്ളത് പറയുമ്പോൾ അവരെ സ്നേഹിക്കുന്ന അവരുടെ പെറ്റായിട്ടുള്ള ആളുകളും അവരുടെ ചുറ്റുമുള്ളവരൊക്കെ എന്നെ വളരെ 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 ഹീന, എന്താ പറയാ, എന്താ ഒരു നാഗവല്ലിയൊക്കെ നല്ല ടേംസാ, ആ എന്തെങ്കിലും ഒരു ഹിഡിമ്പി അങ്ങനെ ഇട്ട് അങ്ങനെ ആ ഒരു ടേമിലായിരിക്കും വിചാരിക്കുന്നത്. ആ അവര് ഇന്നലെ തൊട്ട് ആ ചക്ക കിട്ടിയപ്പോ തൊട്ട് എന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, എന്നെ മോളെ. ശരിക്കും ഇതാണ് പച്ചയായ മനുഷ്യർ.